പാറശാല തോട്ടിൻകരയിൽ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തി. സ്വർണമുൾപ്പെടെ ലക്ഷങ്ങളുടെ രൂപയുടെ മുതൽ കൊള്ളയടിച്ചാണ് മോഷ്ടാക്കൾ കടന്നുകളഞ്ഞത് എന്നാണ് സംശയിക്കുന്നത്. സി സി ടി വി ദൃശ്യവും ലഭിച്ചതായി പറയുന്നു. കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ എസ് അനിലിന്റെ തോട്ടിൻകരയിലെ പൂമുഖത്ത് വീട്ടിലായിരുന്നു കവർച്ച നടന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം കഴിഞ്ഞ ദിവസം രാത്രി സമീപത്തെ മകളുടെ വീട്ടിലായിരുന്നു അനിലും ഭാര്യയും അന്തി ഉറങ്ങിയത്. പുലർച്ചെ വ്യായാമം ചെയ്യുന്നതിലേക്കായി വീട്ടിലെത്തിയപ്പോൾ തലേ ദിവസം പൂട്ടിയ മുൻവശത്തെ ഗേറ്റിന്റെ പൂട്ട് കാണാനില്ലായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലായിരുന്നു മോഷണം സ്ഥിരീകരിച്ചത്. മുൻവാതിൽ തകർത്ത് അകത്ത് കയറിയ മോഷ്ടാക്കൾ വീട്ടിനുള്ളിലെ ലോക്കർ ഉൾപ്പെടെ ആറ് അലമാരകൾ കുത്തി തുറന്നായിരുന്നു കവർച്ച നടത്തിയത്. മാല, മോതിരം, കമ്മലുകൾ, വള ഉൾപ്പെടെ പതിമൂന്ന് പവനിലധികം വരുന്ന സ്വർണവും അലമാരയിൽ സൂക്ഷിച്ചിരുന്ന തുകയും ഉപയോഗിക്കാത്ത വില കൂടിയ രണ്ട് മൊബൈൽ ഫോണുകളും മൂന്ന് വാച്ചും കൈക്കലാക്കിയായിരുന്നു സംഘം കടന്നുകളഞ്ഞത്. അനിൽ നടത്തി വന്നിരുന്ന എ എസ് സ്വർണ്ണപ്പണയ സ്ഥാപനത്തിന്റെ താക്കോലുകളും മോഷ്ടാക്കൾ കവർന്ന കൂട്ടത്തിലുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ച് വീട് പരിസരത്തെത്തിയ രണ്ടുപേരുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുമുണ്ട്. ഇവ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചതായും പറയുന്നു.
ഞാൻ കേരള കോൺഗ്രസ് എമ്മിൻ്റെ സംസ്ഥാന ഭാരവാഹിയാണ്. അപ്പോൾ ഇവിടെ എൻ്റെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത് പരിയാപുരം ഡിവിഷനിൽ. അപ്പോൾ ഇലക്ഷൻ്റെ പരിപൂർണ്ണ ചുമതല ഞാൻ ഏറ്റെടുത്തുകൊണ്ട് ഇന്നലെ വൈകുന്നേരം രാത്രി ഒൻപത് മണി വരെ ഭവന സന്ദർശനം സ്ഥാനാർത്ഥി ഞാനും കൂടി നടത്തി. പത്ത് മണിക്കോളം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഹീറ്ററിൽ ഒന്ന് കുളിച്ചിട്ട് പത്തര വരെ ഞാനിവിടെ ആൾ സഹപ്രവർത്തകർ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് പത്തരയ്ക്ക് ശേഷം അപ്പുറത്തെ വീട്ടിൽ ചെന്ന് ഉറങ്ങാനായിട്ട് പോയി. ആ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ എൻ്റെ ഡ്രൈവറുടെ അച്ഛൻ വളരെ സീരിയസ് ആയി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ മെഡിക്കൽ കോളേജിലൊക്കെ ഞാൻ വിളിച്ച് എന്താണെന്ന് വിവരവും തിരക്കിയിട്ട് ഒരു പതിനൊന്നേ കാലിന് ശേഷമാണ് കിടന്നത്. അപ്പോൾ ഒരു രാത്രി ഒരു പന്ത്രണ്ട് മണിക്കും പിന്നെ നാല് മണിക്കും ഇടയ്ക്കാണ് ഈ മോഷണം നടന്നിട്ടുള്ളത്. എൻ്റെ ഒരു ജന്മം അച്ഛനും അമ്മയും ഒക്കെ ജീവിച്ചിരുന്ന കാലത്ത് ഇന്നേ വരെ ഈ വീട്ടിനകത്ത് ഒരു മോഷണവും നടന്നിട്ടില്ല. ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായിട്ട് വീട് തുറന്നിട്ടിട്ടാണ് കിടന്നാലും ആരും വരില്ല. കാരണം രാത്രിയും പോലും ഒരുപാട് ആളുകൾ ഈ വീട്ടിൽ വരുന്നതാണ്. എത്രയോ കാലം കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനമുള്ളതും ഉയർന്ന സമിതികളിലിരുന്നതും എത്രയോ പ്രാവശ്യം കോർപ്പറേഷൻ്റെ ചെയർമാനും ബോർഡ് മെമ്പറും ഒക്കെ ആയിരുന്ന ആളാണ്. അപ്പോൾ എത്രയും നൂറുകണക്കിന് ആളുകളിവിടെ വരുന്നതാണ്. അപ്പോൾ ഇവിടെ ആര് വരുന്നു എന്ന് ആരും ശ്രദ്ധിക്കാറില്ല. കാരണം എപ്പോഴും രാഷ്ട്രീയ പ്രവർത്തകൻ്റെ വീട്ടിലാകുമ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രി ഞാൻ വരുമ്പോൾ പന്ത്രണ്ട് മണി, ചിലപ്പോൾ ഒരു മണിയൊക്കെ ആവും. ഒരു ബൈക്കിൽ അവിടെ ഒരാൾ ഒറ്റയ്ക്ക് വന്നു. ഒറ്റയ്ക്ക് വന്നിട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് ഈ വീടിൻ്റെ അന്തരീക്ഷമൊക്കെ ഒന്ന് നോക്കി തിരിച്ചു പോയി. വീണ്ടും രണ്ടുപേരായിട്ട് വന്നു. രണ്ടുപേരായിട്ട് വന്ന് മോഷണം നടത്തി തിരിച്ചു പോയെന്നാണ് അറിയാൻ കഴിയുന്നത്.
വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ ഉള്ളവർ നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ ചെങ്കൽ വട്ടവിളയിലും മറ്റൊരു വീട് കുത്തിത്തുറന്ന് മോഷണം നടന്നിരുന്നു. രണ്ട് മോഷണങ്ങളിലും കേസെടുത്ത പാറശാല പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. G T V news, Neyyattinkara.